നമസ്കാരം, എല്ലാവർക്കും GREEN SPECTRAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പുതുതായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ഉദ്ദേശിച്ചുള്ളതാണ്. പുതുതായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി തുടങ്ങുന്നവർക്ക് അത്യാവശ്യം വേണ്ടുന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. സ്ഥലപരിമിതി ഉള്ളവർക്കും തീർച്ചയായിട്ടും ചെയ്യാവുന്ന ഒരു മികച്ച കൃഷിയാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി. പണ്ട് കാലത്തെ അപേക്ഷിച്ച് വളരെയേറെ ഡിമാൻഡുള്ള ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കാരണം മുൻപ് നമുക്ക് വിപണിയിൽ കിട്ടിക്കൊണ്ടിരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് അത്രത്തോളം മധുരമുള്ള ഒന്നല്ലായിരുന്നു. എങ്കിലിപ്പോൾ ധാരാളം ഇനങ്ങൾ നമുക്ക് വിപണിയിൽ ലഭ്യമാണ്. ഞാനിവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത് മലേഷ്യൻ റെഡ്, മെക്സിക്കൻ റെഡ് എന്നിങ്ങനെ രണ്ട് വെറൈറ്റികളാണ്. അത്യാവശ്യം നല്ല മധുരമുള്ള വെറൈറ്റികളാണ് ഇവ രണ്ടും. പുതുതായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം തൈകൾ തിരഞ്ഞെടുക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഒന്നുകിൽ നഴ്സറികളിൽ നിന്ന് തൈകൾ വാങ്ങാം, അല്ലെങ്കിൽ തണ്ടുകൾ മുറിച്ച് നട്ട് നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. സാധാരണയായിട്ട് ഒരു തവണയെങ്കിലും കായ പിടിച്ച കമ്പുകളാണ് തൈകൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഒരടി വലിപ്പമുള്ള തണ്ടുകൾ ഉപയോഗിച്ചാണ് സാധാരണ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. തണ്ടുകൾ മുറിച്ച് വെറുതെ മണ്ണിൽ ചാരി വെച്ചാൽ പോലും അത് വളരെ വേഗം മുളയ്ക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ചട്ടിയിൽ കൃഷി ചെയ്യുന്നവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, പൂർണ്ണമായിട്ടും ഒരു കാരണവശാലും മണ്ണ് ഫില്ല് ചെയ്യരുത്. കാരണം നമുക്ക് പിന്നീടുള്ള വളപ്രയോഗങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു ചട്ടിയുടെ പകുതി ഭാഗമോ അല്ലെങ്കിൽ മൂന്നിലൊരു ഭാഗമോ ഒക്കെ മണ്ണ് ആദ്യം ഫില്ല് ചെയ്താൽ മതിയാവും. അടിവളമായിട്ട് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ചേർക്കുന്നത് നല്ലതായിരിക്കും. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും ചാണകപ്പൊടിയും മണ്ണും ചെറിയ രീതിയിൽ ചകിരിച്ചോറുമൊക്കെ മിക്സ് ചെയ്താണ് അടിവളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ട് കട്ടിങ്സ് വാങ്ങിയിട്ട് മുളപ്പിച്ച് തൈ ഉണ്ടാക്കിയതാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വെയിലുള്ള ഭാഗമായിരിക്കണം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. വെയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കള്ളിമുൾ ചെടിയുടെ വിഭാഗത്തിൽപ്പെടുന്നതായതുകൊണ്ട് ഒരുപാട് നന ആവശ്യമില്ല. എങ്കിലും വേനൽക്കാലത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നന കൊടുക്കുന്നതും നല്ലതാണ്. ഈ കാണുന്നതാണ് ഡ്രാഗൺ ചെടിയുടെ ചെറിയ മൊട്ടുകൾ. അവ വളർന്നു കഴിഞ്ഞ് ഉണ്ടാകുന്ന പൂവാണിത്. ഏകദേശം നമ്മുടെ നിശാഗന്ധി ചെടിയുടെ പൂവിനോട് ഏകദേശം സാമ്യമുള്ള ഒന്നാണിത്. സാധാരണഗതിയിൽ രാത്രി സമയങ്ങളിലാണ് ഇവ കൂടുതലായിട്ട് വിരിയുന്നത്. ഇത് ഇന്ന് രാത്രിയോ ഒക്കെ വിരിയാനുള്ള ഒരു മൊട്ടാണ്.
ഈ കാണുന്നത് ഇന്നലെ വിരിഞ്ഞ ശേഷമുള്ള ഒരു മുട്ടാണ്. പൂ വിരിയുന്ന സമയത്ത് തേനീച്ചയുണ്ടെങ്കിൽ ഈ ഇനങ്ങൾ, ഇത് പ്രധാനമായിട്ടും മലേഷ്യൻ റെഡും മെക്സിക്കൻ റെഡിൻ്റെയൊക്കെ ഒരു ഗുണമെന്തെന്ന് വെച്ചാൽ തേനീച്ച ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ പോളിനേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ മറ്റ് ചില വെറൈറ്റികളൊക്കെ ക്രോസ് പോളിനേഷനൊക്കെ ആവശ്യമുള്ള വെറൈറ്റികളാണ്. ആദ്യമായിട്ടൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് മലേഷ്യൻ റെഡ്. കാരണം ഇത് സെൽഫ് പോളിനേറ്റിംഗ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അതുപോലെ നമ്മുടെ അധിക ശ്രദ്ധയൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് കായ തരുന്നതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രുചിയുള്ള ഒരു വെറൈറ്റി കൂടിയാണിത്. ഒരു പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ 28 ദിവസം കൊണ്ട് നമുക്ക് പാകമായിട്ടുള്ള കായ പറിക്കാം എന്നുള്ളതാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ മറ്റൊരു സവിശേഷത. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കീപ്പിംഗ് ക്വാളിറ്റിയുള്ള പഴങ്ങളാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലം കേടുകൂടാതെയൊക്കെ ഇരിക്കുന്ന ഫ്രൂട്ട് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ വ്യാവസായിക കൃഷിക്കൊക്കെ പറ്റുന്ന ഒരു പഴവർഗ്ഗ ഇനമാണ് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരു കാരണവശാലും വെള്ളക്കെട്ടൊന്നും ഉള്ള ഭാഗത്ത് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യാതിരിക്കുക. എങ്കിൽ തൈകൾ വളരെ വേഗം അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. പല കൃഷികളിലും നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊന്നാണ് ഫംഗൽ രോഗങ്ങൾ. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിലും ഫംഗൽ രോഗങ്ങൾ വളരെയധികം കാണാറുണ്ട്. തുടക്കത്തിൽ തന്നെ കൃത്യമായ രീതിയിൽ ഫംഗലിനെതിരെയുള്ള മരുന്നുകൾ ഉപയോഗിച്ചാൽ ഒരു പരിധിവരെ ഇത് നമുക്ക് ഒഴിവാക്കിയെടുക്കാം. ഫംഗൽ രോഗങ്ങളൊക്കെ തുടക്കത്തിൽ കാണുമ്പോൾ ആ ബ്രാഞ്ച് അങ്ങ് വെട്ടി ഒഴിവാക്കിയാൽ അത്രയും നല്ലതാണ്. കാരണം തുടക്കത്തിൽ അത് നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ മറ്റ് പ്ലാന്റ്സിനൊക്കെ ഇത് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറിയ രീതിയിലൊക്കെയാണ് ഫംഗൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സാഫ് എന്ന് പറയുന്ന മരുന്ന് ഉപയോഗിക്കാം. എൻ്റെ അനുഭവത്തിൽ ഒന്നോ രണ്ടോ ബ്രാഞ്ചസിലൊക്കെയാണ് നിങ്ങൾ ആദ്യമേ ഇത് കാണുന്നതെങ്കിൽ അതങ്ങ് പൂർണ്ണമായിട്ടങ്ങ് വെട്ടി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലും ബാക്കിയുള്ള ബ്രാഞ്ചസിനെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും വരാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ആദ്യമായിട്ട് ആരംഭിക്കുന്നവർക്ക് അത് പോസ്റ്റുകളോ അങ്ങനെ ഒന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെടിച്ചട്ടിയിൽ നട്ട് പാരപ്പറ്റിലേക്ക് അത് മറിച്ച് വേണമെങ്കിലും തൈകൾ വളർത്തിക്കൊണ്ടുവരാം. ഒരു വീട്ടിൽ മൂന്നോ നാലോ തൈകൾ നട്ടാൽ പോലും ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള പഴം നമുക്ക് തീർച്ചയായിട്ടും വിഷരഹിതമായിട്ട് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ താല്പര്യമുള്ളവർ ഒന്നോ രണ്ടോ ഇനങ്ങൾ എങ്കിലും വാങ്ങി നടുക. ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ പിന്നീട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഇതും ഞങ്ങളുടെ ഇവിടുത്തെ കളക്ഷനിലെ ആദ്യത്തെ സീസണാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതൽ വീഡിയോസൊക്കെ കാണാനും കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനുമൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.